മാറ്റം വേണമെന്ന് ആഗ്രഹമുണ്ട് ഈ ഭക്ഷണം?
മന്തിയൊക്കെ ഉള്ളത് നല്ലതാണ്.
ഈ ചോറ് മാറി ബിരിയാണി ആകുമ്പം എന്താ കഴിക്കാൻ പറ്റുന്നുണ്ടോ?
ആ, ചോറും നല്ലത് തന്നെയാണ്. ബിരിയാണിയും എന്താ എന്താ മാസത്തിലൊക്കെ ഒരിക്കൽ തരുമ്പം നല്ല സന്തോഷമുണ്ട്.
ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ സർക്കാർ സ്കൂളുകളിൽ പ്രഖ്യാപിച്ച മെനുവാണ് ചുങ്കക്കുന്ന് ഗവൺമെന്റ് UP സ്കൂളിലും നൽകുന്നത്. വെള്ളരിക്ക പച്ചടി, ഓലൻ, സോയാബീൻ, വാഴച്ചുണ്ട് തോരൻ എന്നിവ നൽകിയെങ്കിലും തിങ്കളാഴ്ചയാണ് കുട്ടികൾക്ക് മുട്ട ബിരിയാണി നൽകിയത്. മുട്ട ബിരിയാണി കിട്ടിയതോടെ വിദ്യാർത്ഥികൾ ഹാപ്പിയായി. എന്നാൽ ചില വിദ്യാർത്ഥികൾ മുട്ട കഴിക്കാത്തവരുമുണ്ട്. മുട്ട ബിരിയാണി സൂപ്പറാണെങ്കിലും കുഴിമന്തിയും ചിക്കൻ ബിരിയാണിയും കൂടി തരണമെന്നായി ചില വിദ്യാർത്ഥികൾ. മുട്ട ബിരിയാണി ഇഷ്ടപ്പെട്ടാ? ആദ്യമായിട്ടാണോ സ്കൂളിൽ നിന്ന് കഴിക്കുന്നത്? സൂപ്പറാ. ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ടോ? സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ? ചിക്കൻ ബിരിയാണി വേണമെന്ന് ആഗ്രഹമുണ്ടോ സ്കൂളിൽ? ഉണ്ടോ? ഇപ്പം ഇന്നത്തെ ഭക്ഷണം എന്നാ?
മുട്ട ബിരിയാണി.
മുട്ട ബിരിയാണിയാ? ഇഷ്ടപ്പെട്ടോ? ചിക്കൻ ബിരിയാണി ആയാലോ?
രണ്ടേ ഉണ്ടായിരിക്കും.
അതെയാ?
വളരെ രസകരമായ ബിരിയാണിയാണ്. ഇതിനു മുന്നേ ഞങ്ങൾ ഇതേപോലെ നല്ല ബിരിയാണി ചോറ് കഴിച്ചിട്ടുണ്ട്, ചിക്കൻ ഒക്കെ കൂട്ടിയിട്ടുണ്ട്. ഈ വർഷം തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് ഇത് പച്ചടിയൊക്കെ ഉണ്ട്, ബീറ്റ്റൂട്ട് തോരൻ ഇതൊക്കെ നൽകിയിട്ടുണ്ട്.
മുട്ട ബിരിയാണി ഇഷ്ടപ്പെട്ടോ?
ആ, നല്ല രസമുണ്ട്. ഇത് എന്താ ആദ്യമായിട്ടല്ല, പലപ്പോഴും ഇങ്ങനെ തരാറുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഇങ്ങനെ മുട്ട ബിരിയാണി എന്താ കിട്ടിയിട്ടുണ്ട്, ചിക്കനും ഒക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നെയ്ച്ചോറും എന്താ കുറേ വർഷം നെയ്ച്ചോറ് പായസം കുറേ ഇങ്ങനെ തന്നിട്ടുണ്ട്.
ഈ ചോറ് മാറി ബിരിയാണി ആകുമ്പം എന്താ കഴിക്കാൻ പറ്റുന്നുണ്ടോ?
ആ.
പറ്റുന്നുണ്ട്. ബിരിയാണി തന്നെയാണ് നല്ലത്.
ബിരിയാണി അങ്ങനെയല്ല, ചോറും നല്ലത് തന്നെയാണ്. ബിരിയാണിയും എന്താ എന്താ മാസത്തിലൊക്കെ ഒരിക്കൽ തരുമ്പം നല്ല സന്തോഷമുണ്ട്.
ആ, നല്ലതാണ്.
ആ.
നല്ല രുചിയൊക്കെയുണ്ട്. പക്ഷെ ഞാൻ മുട്ട മേടിച്ചില്ല, മുട്ട എനിക്ക് ഇഷ്ടമില്ല. പക്ഷേ റൈസൊക്കെ നല്ലതാണ്.
ചിക്കൻ കഴിക്കുമോ?
ആ.
മുട്ടക്ക് പകരം ചിക്കൻ ബിരിയാണി ആണെങ്കിൽ ഇഷ്ടമാണ്.
നല്ലതാണ്.
മാറ്റം വേണമെന്ന് ആഗ്രഹമുണ്ട് ഈ ഭക്ഷണം ഇപ്പം ബിരിയാണി അല്ലാതെ?
മന്തിയൊക്കെ ഉള്ളത് നല്ലതാണ്.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, നല്ല രുചിയൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് നല്ല മുട്ടയെല്ലാം എല്ലാം ഇഷ്ടപ്പെട്ടു, നല്ല ഗ്രേവിയൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
ഈ ഇതിൽ നിന്ന് മാറ്റം വേണമെന്ന് ആഗ്രഹമുണ്ടോ? ഈ മുട്ട ബിരിയാണി ബിരിയാണി എന്നെല്ലാം മാറ്റം വരുന്ന ആഗ്രഹമുണ്ടോ? വേറെ എന്തെങ്കിലും ഫുഡ്?
അരി അങ്ങനെ മാറ്റം ഉണ്ടെങ്കിൽ ഒരു ബിരിയാണി അരിയൊക്കെ അങ്ങനെ.
ചോറ് ഉച്ചയ്ക്ക് ചോറ് തന്നെയാണെങ്കിൽ കുഴപ്പമുണ്ടോ?
ആ, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. സാമ്പാർ വേണ്ടെന്നേ ഉള്ളൂ.
സ്കൂൾ PTA-യും അധ്യാപകരും പാചക തൊഴിലാളികളും ചേർന്നാണ് മുട്ട ബിരിയാണി തയ്യാറാക്കിയത്. കുട്ടികൾ വളരെ താല്പര്യത്തോടെയാണ് ഓരോ ദിവസത്തെയും ഭക്ഷണ വിഭവങ്ങൾ കഴിക്കുന്നതെന്നും ഓരോ ദിവസവും ഓരോ വിഭവങ്ങൾ ആയതിനാൽ കുട്ടികൾക്ക് ആകാംക്ഷയുണ്ടെന്നും അധ്യാപിക സജിഷ HIVISION ന്യൂസിനോട് പറഞ്ഞു.
ഓഗസ്റ്റ് 1 മുതൽ പുതിയ മെനു പ്രകാരമാണ് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അത് പ്രകാരം ഓരോ ദിവസവും വ്യത്യസ്തമായ ഫുഡാണ്. ഇന്ന് മുട്ട ബിരിയാണി ആയിരുന്നു. കഴിഞ്ഞ ദിവസം പൈനാപ്പിൾ പച്ചടി കൊടുത്തിരുന്നു. അത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായി. മറ്റു ദിവസം ഓലൻ കൊടുത്തിരുന്നു. ഓലൻ എല്ലാ കുട്ടികൾക്കും അത്ര ഇഷ്ടമായില്ല, എന്നാലും ഒരു വെറൈറ്റി രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ വാഴച്ചുണ്ട് തോരൻ കൊടുത്തിരുന്നു. പിന്നെ മുതൽ എല്ലാ ദിവസവും ഭക്ഷണങ്ങൾ ആവർത്തിക്കുന്നതിന് പകരം പുതുമയുള്ളത് കൊണ്ട് കുട്ടികൾക്ക് ഒരു ആകാംക്ഷയാണ്, ഇന്ന് എന്താണ് ഫുഡ് എന്താണെന്നുള്ളൊരു ആകാംക്ഷയുണ്ട്. കുട്ടികൾ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്.
ഈ ഫുഡിന്റെ കാര്യം നേരത്തെ പറയോ?
ഇല്ല, നേരത്തെ പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മുടെ കിച്ചണിന് മുന്നിൽ ഓരോ ദിവസവും എന്താണ് ഫുഡ് എന്നുള്ള മെനു നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അത് നോക്കി മനസ്സിലാക്കാം. മുട്ട ബിരിയാണിയുള്ള കാര്യം കുട്ടികളോട് നേരത്തെ പറഞ്ഞിരുന്നു. അവർ മുന്നേ ചോദിച്ചിരുന്നു, മറ്റ് പല സ്കൂളിലും കിട്ടിയല്ലോ എന്നുള്ള രീതിയിൽ അവർ ചോദിച്ചുകൊണ്ട് അവരോട് പറഞ്ഞിരുന്നു ഉണ്ടാകുമെന്ന്. പിന്നെ ക്യാരറ്റ് റൈസും ഫ്രൈഡ് റൈസും ഒക്കെ നമ്മൾ ഈ മാസം തന്നെ കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്.
നേരത്തെ ചിക്കൻ ബിരിയാണി അടക്കം കൊടുത്തിരുന്നോ?
കൊടുത്തിരുന്നു. നമ്മൾ മെനു പരിഷ്കരിക്കുന്നതിന് മുന്നേ തന്നെ ജൂൺ മാസം 1-ാം തീയതി തന്നെ ചിക്കൻ കറിയും പായസവും ആയിരുന്നു കുട്ടികൾക്ക്. ജൂൺ മാസം തന്നെ 2 ദിവസം ചിക്കൻ കറി കൊടുത്തു, 2 ദിവസം പായസവും കൊടുത്തു. കഴിഞ്ഞ വർഷവും ഒറിജിനൽ റൈസ് ചിക്കൻ ബിരിയാണി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നെയ്ച്ചോറും പായസവും ചിക്കനൊക്കെ എല്ലാ മാസവും തന്നെ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഈ വർഷം മെനു പ്രകാരം കൊടുക്കുന്നു എന്ന് മാത്രം.
കുട്ടികൾക്കിത് മെനു മാറിയാലും ഉത്സാഹമായോ? എന്താണ് ഒരു
അവർക്കൊരു പറഞ്ഞ പോലെ വാർത്തയിലേക്ക് അവർ കേട്ടു, മെനു മാറുന്നുള്ളവർ കേട്ടത് കൊണ്ട് അവർക്ക് ഭയങ്കര ഒരു ആവേശമാണ്. ഓരോ ദിവസത്തെയും പുതിയ പുതിയ വിഭവങ്ങൾ രുചിച്ചറിയാൻ വേണ്ടി ഒരു ആകാംക്ഷയുണ്ട് കുട്ടികൾക്ക്.
സ്കൂൾ ഉച്ചഭക്ഷണ മെനുവിൽ മുട്ട ബിരിയാണി ഇടം പിടിച്ചതോടെ കുട്ടികൾ കൂടുതൽ ഹാപ്പിയായി. HIVISION news, Kelakam.